ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ തമ്പനയിൽ കണ്ട പോലെ തന്നെ മരിച്ച ആളുകളെ ഇങ്ങനെ എന്താ പറയുക, കുത്തി കുത്തി നോവിക്കുകയോ അല്ലെങ്കിൽ മരിച്ച ആളുകളെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞ് അവരെ അവരെ എന്തൊക്കെയോ ഒന്നുമില്ലാതാക്കുകയോ അല്ല. കുറച്ച് വൈകിപ്പോയി, എന്തായാലും ക്ഷമിക്കുക. ക്രിമിനൽ ലോയറായ ഈ ഒരു ആളൂർ എന്ന് പറയുന്ന ആള് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ് അല്ലേ? ഫേസൊക്കെ നിങ്ങൾക്ക് നല്ലോണം അറിയാം. നമ്മുടെ ജിഷ വധക്കേസ്, സൗമ്യ, ഇവരുടെയൊക്കെ ക്രിമിനലുകളെ രക്ഷപ്പെടുത്താനായിട്ട് മാത്രം മുൻകൈ എടുത്ത് വന്ന ആളാണ്. കേവലം പത്തായിരം രൂപ ഫീസുള്ള വ്യക്തി ഇപ്പോൾ ലക്ഷങ്ങളാണ് ചോദിക്കുന്നതും അത് കൊടുക്കാനും ആളുകളുണ്ട്. അപ്പോൾ ക്രിമിനൽസിൻ്റെ എണ്ണം കൂടുകയാണ്. കാരണം എന്ത് തെറ്റ് ചെയ്താലും ആളൂരുണ്ടല്ലോ ആളൂരുണ്ടല്ലോ അയാള് നമ്മളെ രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു ഹുങ്കായിരുന്നു ക്രിമിനലുകൾക്കുള്ളത്. പക്ഷേ അയാള് പിന്നെ കിഡ്നി സംബന്ധമായ അസുഖം മൂലം അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു മരണ വാർത്ത അറിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഷോക്കായി. ഞാൻ അയ്യോ എന്ന് പറഞ്ഞു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എനിക്കൊരു നെടുവീർപ്പായിരുന്നു. ഞാൻ ഉള്ളത് പറയണ്ട, ഉള്ളിൻ്റെ ഉള്ളിലൊരു നെടുവീർപ്പായിരുന്നു. കാരണം ക്രിമിനലുകൾക്ക് വേണ്ടി വാദിക്കുന്ന ഈ ക്രിമിനല് ഒരു ദിവസം ഒരു ദിവസം എല്ലാ അമ്മമാരുടെയും അല്ലെങ്കിൽ എല്ലാ സഹോദരിമാരുടെയും കണ്ണീരിന് വില പറയേണ്ടി വരുന്ന അന്ന് ഞാൻ ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വന്നത്, ആ ഇത്രയും ആളുകൾക്ക് നീതി കിട്ടി, ദൈവം അവനൊരു ശിക്ഷ കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സോഷ്യൽ മീഡിയ അങ്ങോട്ട് തുറന്നു നോക്കുമ്പോൾ അതിൽ വന്ന കമൻസ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്തുമാത്രം കമൻസ് ആയില്ല. ഞാൻ ഇതുവരെ കണ്ടതിലെ മരണം ഇങ്ങനെ വേണം, അങ്ങനെ വേണം, അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ ഒരേ ഒരു മരണം ഈ ആളൂരിൻ്റെ ആയിരിക്കും. ബാക്കി എല്ലാവരുടെയും rip, ആദരാഞ്ജലികൾ, സ്നേഹം നിറഞ്ഞ ഇന്ന ആൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ പറയാറ്. അതുപോലെ ഒരു മരണത്തിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് തന്നെ സങ്കടം വരും. കാരണം നമുക്ക് അവരാരൊക്കെയോ ആയിരുന്നു. പക്ഷേ ഇയാളെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അപ്പം നിങ്ങൾ എനിക്ക് എൻ്റെ തലയ്ക്ക് പൊങ്കാലയിടാൻ വരണ്ട. എനിക്കെന്തോ അങ്ങനെ കരയാൻ ഒരു ഇറ്റ് കണ്ണുനീര് വരുന്നില്ല. കാരണം അയാള് സമൂഹത്തിൽ ചെയ്തത് എന്താണ്? പാവങ്ങളുടെ വയറ്റത്തടിച്ചുകൊണ്ട് അയാള് സമ്പാദിച്ചു. ആ സമ്പാദ്യം ഒന്നുമില്ല, ഒന്നുമില്ലാതെ ആ ഇട്ട ഡ്രസ്സ്, അതായത് ആളുടെ ഡ്രസ്സൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരു പട്ടാണി പോലത്തെ ഒരു ഡ്രസ്സും ഇതൊക്കെ ഇട്ട് അയാളെ നല്ലോണം ഇതാക്കി കിടത്തി, മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ കിടത്തി. ആൾ കൊണ്ടുപോകുമ്പോൾ എന്താ കൊണ്ടുപോയത്? ഒന്നും കൊണ്ടുപോയില്ല. ഒന്നുമില്ലെങ്കിൽ ഒരു പിടി ചാരം, കത്തിക്കുകയാണെങ്കിൽ ഒരു പിടി ചാരമായി, ഇല്ല കുഴിച്ചിടുകയാണെങ്കിൽ മണ്ണിൻ്റെ ഉള്ളിൽ ഒരു പിടി മണ്ണ്. ഇതല്ലാതെ എന്താണ് ആളൂർ കൊണ്ടുപോയത്? അപ്പോൾ ഒരുപാട് അമ്മമാരുടെയും ഒരുപാട് സഹോദരിമാരുടെയും ഒരുപാട് അച്ഛന അച്ഛന്മാരുടെയും സഹോദരങ്ങളുടെയൊക്കെ കണ്ണീരിൻ്റെ വിലയാണ് ഈ അസുഖമെന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുള്ളൂ. ഇനി കണ്ണിച്ചോരയില്ലാത്ത വാക്കുകൾ പറഞ്ഞു എന്നൊന്നും പറയണ്ട. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആഴത്തിലിറങ്ങിയ ഒരുപാട് സങ്കടമായിരുന്നു ഇയാൾ ഇങ്ങനെ ക്രിമിനൽസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അപ്പം തന്നെ ഞാൻ വിചാരിച്ചതാണ് എന്തായാലും ദൈവത്തിൻ്റെ കോടതിയിൽ ഇയാൾക്ക് രക്ഷ കിട്ടില്ല എന്നുള്ളത്. എന്തായാലും നീതി നടപ്പിലാക്കിയ ദൈവത്തിനോടാണ് ഇന്നത്തെ എൻ്റെ നന്ദി. നന്ദി, നമസ്കാരം.